ചുരുങ്ങിയ കാലം കൊണ്ട് വിനോദസഞ്ചാരികളുടെ ഭക്ഷണശാലയായി മാറിയ പഴയ മൂന്നാർ കെ എസ് ആർ ടി സി സ്റ്റാൻഡിലെ പിങ്ക് കഫേ പൂട്ടി അമിത വാടക താങ്ങാൻ കഴിയാതെയാണ് കഫയുടെ പ്രവർത്തനം കുടുംബശ്രീ പ്രവർത്തകർ അവസാനിപ്പിച്ചത് ഇരുപതിനായിരം രൂപയായിരുന്ന മാസവാടക അധികൃതർ ഇരുപത്തിയ്യായിരമായി വർദ്ധിപ്പിച്ചതാണ് കഫേക്ക് പൂട്ടു വീഴാൻ കാരണം മൂന്നാർ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ യൂണിറ്റിലെ പതിനെട്ട് അംഗങ്ങൾ ചേർന്നായിരുന്നു ഡിപ്പോയിലെ കഫേ വന്നിരുന്നത് പ്രവർത്തനരഹിതമായിരുന്ന ബസ് കഫേ റെസ്റ്റോറന്റ് മാതൃകയിൽ നവീകരിച്ചായിരുന്നു പ്രവർത്തനം വീടുകളിൽ വെച്ച് തയ്യാറാക്കുന്ന ആഹാരത്തോടൊപ്പം മറ്റ് ആഹാര സാധനങ്ങൾ ഇവിടെ തന്നെ സഞ്ചാരികൾക്ക് ചൂടോടെ ഉണ്ടാക്കി നൽകുമായിരുന്നു എന്നാൽ ഇരുപതിനായിരം രൂപയായിരുന്ന മാസവാടക അധികൃതർ ഇരുപത്തി അയ്യായിരം രൂപയായി വർദ്ധിപ്പിച്ചതോടെ പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് കഫേ പൂട്ടിയതെന്ന് നടത്തിപ്പുകാർ പറയുന്നു പിങ്ക് കഫ തുടങ്ങിയിട്ട് രണ്ട് കൊല്ലമായി ഈ രണ്ട് കൊല്ലത്തിൽ ഞങ്ങൾക്ക് കൃത്യമായി നടത്തുവാൻ സാധിച്ചില്ല കാരണം വെള്ളത്തിൻ്റെ ഒരു വലിയ പ്രശ്നം അവിടെ ഞങ്ങൾക്ക് പ്രതിസന്ധിയെ മുമ്പിൽ നിൽക്കുന്നുണ്ട് അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞങ്ങൾക്ക് അത് നടത്താൻ പറ്റുന്നില്ല കൂടാതെ പിങ്ക് കഫയിൽ നമുക്ക് വാടക കൂട്ടിയത് കൊണ്ട് അത് ഞങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല കാരണം അതിനകത്ത് നമുക്ക് ഒരു ബസ്സിനകത്ത് രണ്ട് പാർട്ടാണുള്ളത് ഒന്ന് കിച്ചനും ഒന്ന് ഇരുന്ന് കഴിക്കാനുള്ള സൗ പക്ഷെ ആ ഇരുന്ന് കഴിക്കുന്നതിന് ഒരു പത്ത് പന്ത്രണ്ട് പേർക്ക് മാത്രമേ ഒരു സമയം ഇരിക്കാൻ പറ്റത്തുള്ളൂ അപ്പോൾ ആ അത് കാരണം നമ്മുടെ പ്രോപ്പർ വരുമാനം കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് പാടക അടച്ച് പോകാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഇപ്പം ഞങ്ങൾ ഒരു മൂന്ന് പേരാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ മൂന്ന് പേർക്കുള്ള സാലറി എടുക്കണം റെൻ്റും അടിക്കണം പിന്നെ വെള്ളത്തിന്റെ കാര്യം കാര്യമെങ്കിലും പല ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് ആ ഞങ്ങളിത് നേരത്തെ നമ്മുടെ കെ എസ് ആർ ടി സി ഡിപ്പോയിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞ് അവിടെ നിന്നും ഒരു യാതൊരു നടപടിയും കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഡയറക്റ്റായിട്ട് ട്രാൻസ്പോർട്ട് മന്ത്രി എന്നിട്ട് ആർ ടി സിയിലെ എം ഡി എനും കണ്ടു ഹൺഡ്രത്ത് അവിടെയും കണ്ടായിരുന്നു പിന്നെ നവകേരള സദസ്സിൽ റിക്വസ്റ്റ് കൊടുത്തിരുന്നു കൊടുത്തിട്ട് തന്നെ രണ്ടു മാസത്തിനും അധികമായി പക്ഷെ ഇതുവരെ ഞങ്ങൾക്ക് യാതൊരു നടപടി അവിടെ നിന്നും കിട്ടിയിട്ടില്ല നാടൻ ഭക്ഷണങ്ങൾ വിലക്കുറിവിൽ ലഭിച്ചിരുന്ന കഫേ ചുരുങ്ങിയ കാലം കൊണ്ട് മൂന്നാറിൽ എത്തിയിരുന്ന സഞ്ചാരികളുടെ ഇഷ്ട ഇടമായി മാറിയിരുന്നു ഡിപ്പോയിൽ പ്രവർത്തിക്കുന്ന ക്യാൻറ്റീൻ രണ്ടു വർഷമായി അടഞ്ഞുകിടക്കുകയാണ് പിങ്ക് കഫേ കൂടി പൂട്ടിയതോടെ ഡിപ്പോയിലെ ജീവനക്കാർക്കും സ്ലീപ്പർ കോച്ചുകളിൽ താമസിക്കുന്ന സഞ്ചാരികൾക്കും ഭക്ഷണം തേടി മറ്റിടങ്ങളിൽ പോകേണ്ട ഗതിയാണ് കഫേ തുറന്നു പ്രവർത്തിപ്പിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം